ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെയും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെയും എം എ അറബിക് കോഴ്സിന് പത്ത് ആംഗിളിൽ വീക്ഷിക്കുകയാണ്, ഒരു താരതമ്യ പഠനം നടത്തുകയാണ് ഈ ഒരു വീഡിയോയിലൂടെ. നമുക്ക് കേരളത്തിൽ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ കാര്യത്തിൽ ഏറെ അഡ്വാൻസായി നിൽക്കുന്നവരാണ് നമ്മളെല്ലാവരും. നമ്മളുടെ ചിന്ത, നമ്മളുടെ ജ്ഞാന നിർമ്മാണ രീതി ഇത് വളരെ വ്യത്യസ്തമാണ് മറ്റ് സമൂഹങ്ങളെ അപേ അപേക്ഷിച്ച്. സംസ്കൃതമാണെങ്കിലും അറബിയാണെങ്കിലും ഹിന്ദിയാണെങ്കിലും വ്യാസപഠനമാണെങ്കിലും മലയാളം, തമിഴ് എല്ലാ ഭാഷയ്ക്കും നമ്മൾ അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകൾ കൊടുക്കാറുണ്ട്. പക്ഷേ നമ്മുടെ പ്രത്യേകതകൾ അനുസരിച്ച്, നമ്മുടെ ധാരണയനുസരിച്ച്, നമ്മുടെ ആവശ്യമനുസരിച്ച് ചില യൂണിവേഴ്സിറ്റികൾ ഉയരത്തിലാണ്, ചില യൂണിവേഴ്സിറ്റി വളരെ താഴത്തിൽ താഴെയാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇപ്പോൾ ജന്മം കൊണ്ടിരിക്കുന്നത് കുരിയപ്പുഴ കൊല്ലം ആസ്ഥാനമായി ഉള്ള ഈ യൂണിവേഴ്സിറ്റി എം എ അറബിക്കിന് പ്രവേശനം തുടങ്ങിയിട്ട് ഇപ്പോൾ മൂന്ന് മാസം നാല് മാസമേ ആയിട്ടുള്ളൂ. ശ്രീ നമ്മുടെ ഇഗ്നോ ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി മുപ്പത്തിയഞ്ച് കൊല്ലത്തെ പാരമ്പര്യമുണ്ടെങ്കിലും അഞ്ച് കൊല്ലമായി ഇപ്പോൾ എം എ അറബിക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് വെൽ സ്ട്രക്ചേർഡ് ആണ്. അഡ്മിഷൻ, അസൈൻമെന്റ്, ടെക്സ്റ്റ് മെറ്റീരിയൽ, പാഠഭാഗങ്ങൾ തമ്മിലുള്ള ക്ലാസുകൾ, അതുപോലെ തന്നെ പരീക്ഷാ സമ്പ്രദായം, ഇതെല്ലാം വെൽ സെറ്റപ്പാണ് ഇഗ്നോയിലുള്ളത്. മുപ്പത്തിയഞ്ച് കൊല്ലമായി ഇഗ്നോ ഇന്ത്യയിൽ പ്രവർത്തിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു സർവകലാശാല എന്നും ഇതുവരെ ഏകദേശം മുപ്പത്തി ആറ് ലക്ഷത്തോളം കുട്ടികൾ അലുമിനി അസോസിയേഷനിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അലുമിനി അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, അലുമിനി അസോസിയേഷൻ അഥവാ പൂർവ്വ വിദ്യാർത്ഥി സംഘടന. മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് ലക്ഷം വിദ്യാർത്ഥികൾ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള സംഘടനയാണ്. മറ്റത് ഒരു മുന്നൂറ്റി എഴുപത് കുട്ടികൾ പോലും മുന്നൂറ്റി എഴുപത് കുട്ടികൾ പോലും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എം എ അറബിക്ക് ചെയ്യുന്നവർ ഇപ്പോൾ ഇല്ല. ആകെ ഒരു സെഷനാണ് ഇപ്പോൾ അഡ്മിഷൻ ആയിരിക്കുന്നത്. അതിന് നാമമാത്രമായ അഡ്മിഷനേ ആയിട്ടുള്ളൂ. ഞാനിത് എന്തിനെ താരതമ്യം ചെയ്ത് പറയുന്നു എന്ന് പറഞ്ഞാൽ, ഒന്ന് ആനയും അമ്പാരിയും പോലൊന്നും മറ്റൊന്ന് കുഴിയാനയും പോലുള്ള ഒരു അവസ്ഥയിൽ നമ്മളുടെ കുട്ടികൾ ഒരുപാട് പേർ ചെന്ന് സാർ ഞങ്ങൾ ദുരിതത്തിലാണ് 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 എന്ന് കുറേ പറയുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ റിലീസ് ചെയ്യാനുള്ള കാരണം.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അറബിക്ക് എടുക്കുന്ന കുട്ടികൾ ആരാണ്? മലബാർ ഏരിയയിലെ കേരളത്തിലെ പ്രൈവറ്റ് രജിസ്ട്രേഷൻ പാരലൽ കോളേജ് പോലെ സ്ഥാപനങ്ങൾ നടത്തുന്നവർ. അവർക്ക് വേറെ ഒരു അത്താണി എന്നുള്ള രൂപത്തിൽ അവരിങ്ങനെ കുട്ടികളെ കരുവാക്കി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അഡ്മിഷൻ എടുത്തു കൊടുക്കുന്നു. പക്ഷെ എന്തുകൊണ്ട് Mubarak master Sreenarayana Guru open university structure Sreenarayana Guru open university the best ആണ്, ഇഗ്നോയെ മാതൃകയാക്കിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ അകത്ത് നടക്കുന്ന പ്രക്രിയ, ഒന്ന് ഉദ്യോഗസ്ഥർ, വാച്ച്മാൻ മുതൽ വി സി വരെ ഉള്ള എല്ലാവരിലും പെർമനന്റ് അധ്യാപകരായി പെർമനന്റ് ഉള്ള പി എസ് സി കിട്ടി പബ്ലിക് സർവീസ് കമ്മീഷനിലൂടെ വന്നവർ അഞ്ച് പേരുണ്ടോ എന്ന് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. പെർമനന്റ് എല്ലാവരും തന്നെ റിട്ടയർ ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് ആയിട്ടുള്ളവർ, പല തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റിൽ ഇന്റർവ്യൂവിലെല്ലാം അള്ളിപ്പിടിച്ചുകൊണ്ട് ഇന്റർവ്യൂവിൽ വന്ന് ആളെ കിട്ടാതെ ആരെയെങ്കിലുമൊക്കെ വച്ചിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സ്ട്രക്ചർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ യഥാർത്ഥത്തിൽ അതിൻ്റെ വസ്തുത, അതിൻ്റെ അതിൻ്റെ ഘടന വളരെ നല്ലതാണെങ്കിലും അതിൻ്റെ പ്രവർത്തിക്കുന്ന ആളുകൾ മിഷനറീസ് മിഷനറീസ് സോ പുവർ ആണ് എന്നുള്ളത്. എല്ലാം തന്നെ ഒരുതരം ജാടകളുടെ ആളുകളാണ്. ഞാനൊരു എം എ മലയാളം സ്റ്റുഡൻ്റ് ആണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. എനിക്ക് അനുഭവമുള്ള തിക്താനുഭവങ്ങളാണ് നിങ്ങൾക്കത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞാനിത് വിശദീകരിച്ച് പറയുന്നത്. അതായത് അസൈൻമെന്റ് എഴുതുമ്പോൾ അതൊരു വിദ്യാർത്ഥിയാണ് തീരുമാനിക്കേണ്ടത് എപ്പോഴാണ് പരീക്ഷ എഴുതേണ്ടത്, എപ്പോഴാണ് അസൈൻമെന്റ് വെക്കേണ്ടത് എന്നുള്ളത്. സ്വാഭാവികമായും അസൈൻമെന്റ് ആ മൂന്ന് മാസത്തിനുള്ളിൽ അഞ്ച് മാസത്തിനുള്ളിൽ അസൈൻമെന്റ് വച്ചില്ല എങ്കിൽ അടുത്ത പ്രാവശ്യം അസൈൻമെന്റ് വയ്ക്കുമ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് ഫൈൻ അഥവാ പിഴ ഈടാക്കുകയാണ്. അങ്ങനെ ഒരു കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു കൊള്ള സംഘം പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. പൊതുവെ ഏതൊരു വ്യക്തിയും നമ്മൾ ഒരു കോഴ്സ് ചെയ്യുമ്പോൾ, അത് എക്കണോമിക്സ് ആയിക്കോട്ടെ, അറബിക് ആയിക്കോട്ടെ, സോഷ്യോളജി ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, ഏത് സബ്ജക്റ്റ് ആണെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ പത്ത് കാര്യങ്ങൾ നമ്മൾ മുൻതൂക്കം കൊടുക്കണം. ഒന്ന്, അതിൻ്റെ കരിക്കുലം അഥവാ സിലബസ്. ആ കരിക്കുലം സിലബസ് നമുക്കൊന്ന് താരതമ്യം ചെയ്യാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അറബിക് കോഴ്സിനെ നമുക്കൊന്ന് ചെറുതായി ഒന്ന് താരതമ്യം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെയും നമുക്ക് താരതമ്യം ചെയ്യാവുന്നതാണ്. അറബി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളെക്കാൾ എത്രയോ വ്യത്യസ്തമാണ് നമുക്ക് ഇതിൽ കിട്ടുന്ന അനുഭവങ്ങൾ എന്ന് മനസ്സിലാക്കുക. നമുക്ക് ഇഗ്നോയുടെ പ്രോസ്പെക്ടസിലെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജിൽ പോയാൽ ഇഗ്നോയിലെ കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ പ്രോസ്പെക്ടസിൽ എത്ര പേപ്പറാണ് ഉള്ളത്, എന്താണ് അതിൻ്റെ ഘടന എന്ന് കൃത്യമായി നമുക്ക് പ്രോസ്പെക്ടസിൽ നിന്ന് മനസ്സിലാക്കുന്ന മനസ്സിലാക്കാവുന്നതാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജിലാണ് എം എ അറബിക്കിനെ പറ്റി ഉള്ളത്. നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജ്. ഒന്നാമത്തെ പേജ് കൃത്യമായി നമുക്ക് വ്യക്തമാകുന്നത് എം എ അറബിക്കിന് നമുക്ക് ആകെ പഠിക്കാനുള്ളത് ഫസ്റ്റ് ഇയറിലെ നാല് പേപ്പറേ പഠിക്കേണ്ടതുള്ളൂ. സെക്കൻഡ് ഇയറിലും അതുപോലെ നാല് പേപ്പർ, എഴുപത്തിരണ്ട് ക്രെഡിറ്റ്. ഫസ്റ്റ് ഇയർ അഥവാ രണ്ട് സെമസ്റ്റർ ചേർന്ന് നാല് പേപ്പർ മാത്രമേ പഠിക്കേണ്ടതുള്ളൂ. സെക്കൻഡ് ഇയർ നാല് പേപ്പർ മാത്രമേ പഠിക്കേണ്ടതുള്ളൂ. ആകെ എഴുപത്തിരണ്ട് ക്രെഡിറ്റ് ആണ് ഉള്ളത്. പക്ഷെ ശ്രീനാരായണ ഗുരു കൃത്യമായി താങ്കൾ ഇത് മനസ്സിലാക്കിയല്ലോ. M A L one, M A L two, M A L three, M A L P four എന്ന് പറയുന്ന നാല് പേപ്പറാണ് ഫസ്റ്റ് ഇയറിൽ നമുക്ക് പഠിക്കാനുള്ളത്. സെക്കൻഡ് ഇയറിലും അതുപോലെ തന്നെ നാല് പേപ്പറാണ് ഇഗ്നോയിൽ നമുക്ക് പഠിക്കാനുള്ളത്. അതേസമയം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നമുക്ക് വളരെ വിഷമം തരുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ അതിൽ എം എ അറബിക് എന്നുള്ളത് സിലബസിൽ കൃത്യമായി അതിന്റെ സൈറ്റിൽ തന്നെ നമുക്ക് പോവുക. E R P dot S.